ചർമ്മരോഗങ്ങൾക്ക് പ്രതിവിധി സ്കിൻ പ്രോട്ട് ലോഞ്ചിങ് കണ്ണൂരിൽ നടന്നു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and I clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ജുനു ഹെൽത്ത് കെയർ ലിമിറ്റഡ് വിപണിയിലെത്തിക്കുന്ന സ്കിൻ പ്രോട്ടീന്റെ ലോഞ്ചിങ് കണ്ണൂർ ക്ലിഫോർഡ് ഇന്നിൽ നടന്നു. മുഹമ്മദ് ജാൻ, മുഹമ്മദ് ലസീൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. CS herbal managing director Biju Kamala Rajan ചടങ്ങിൽ മുഖ്യാതിഥിയായി. ആദ്യ വിൽപ്പന ജുനു ഹെൽത്ത് കെയർ മാനേജിംഗ് ഡയറക്ടർ ജുനൈദിൽ നിന്നും GST audit officer ഫിൽസർ സുഫിയാൻ സ്വീകരിച്ചു. വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം കണ്ണാടിയാൻ ഭാസ്കരൻ നിർവഹിച്ചു. സിറാജ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രവീൺ കുമാർ പി സ്വാഗതവും ജുനൈദ് നന്ദിയും പറഞ്ഞു. കേരള ഗവൺമെന്റ് ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റിട്ടയർഡ് റിസർച്ച് ഓഫീസറായ ഡോക്ടർ കമലാദേവി പതിറ്റാണ്ടുകളുടെ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയ anti fungal and anti bacterial ഓയിൻമെന്റാണ് skin പ്രോട്ട്. ഒരു കുടുംബത്തിലെ നവജാത ശിശു മുതൽ വൃദ്ധരായവർ വരെയുള്ളവർക്ക് എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും പ്രതിവിധി നൽകുന്ന ഔഷധമാണ് സ്കിൻ പ്രോട്ട്. CS herbals ഉൽപ്പാദിപ്പിക്കുകയും ജുനു ഹെൽത്ത് കെയർ ലിമിറ്റഡാണ് ഇപ്പോൾ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. ലോഞ്ചിംഗ് ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.